നമസ്കാരം. CPIM Payyanur ജില്ലാ കമ്മിറ്റി അംഗവും മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയുമായിരുന്ന പി കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ നാം എല്ലാവരും അറിഞ്ഞതാണ്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അദ്ദേഹം പാർട്ടിക്കെതിരെ നടത്തിയിരിക്കുന്നത്, അതായത് CPIM നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകമായിട്ട് പയ്യന്നൂരെ തന്നെ മുൻ ഏരിയ സെക്രട്ടറിയും പയ്യന്നൂർ MLA-യുമായിട്ടുള്ള TI മധുസൂദനെതിരെ അദ്ദേഹം നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ്. കാരണം പാർട്ടി രക്തസാക്ഷികളുടെ പേരിൽ പിരിക്കുന്ന ഫണ്ടുകൾ, അതായത് ഏറ്റവും പ്രത്യേകമായി ധനരാജ് എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രക്തസാക്ഷി എന്നവർ പറയുന്ന വ്യക്തിക്ക് വേണ്ടി പാർട്ടി പിരിച്ച ഫണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ നിർമ്മാണ ഫണ്ട്, പിന്നെ തിരഞ്ഞെടുപ്പ് ഫണ്ട്, ഈ ഫണ്ടുകളിലെല്ലാം തിരിമറികൾ നടത്തി കോടിക്കണക്കിന് രൂപ വകമാറ്റിയിട്ടുണ്ട് എന്നാണ് P Kunhikrishnan TI Madhusoodanan MLAക്ക് നേരെ ഉന്നയിക്കുന്ന ആരോപണം. ഈ ആരോപണത്തെ തുടർന്ന് പി കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി CPIM എന്ന പാർട്ടി ഒന്നടങ്കം ശക്തമായി രംഗത്ത് വരികയും കണ്ണൂർ പ്രത്യേകിച്ച് പയ്യന്നൂർ ഒട്ടാകെ അദ്ദേഹത്തിനെതിരെയുള്ള പോസ്റ്ററുകൾ നിരക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണൻ കള്ളനാണ്, കുലംകുത്തിയാണ്, ഊണും കഴിച്ച് ഏമ്പക്കവും വിട്ടിട്ട് പാർട്ടിയെ തള്ളിപ്പറഞ്ഞവനാണ്, കുഞ്ഞികൃഷ്ണനെ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്ററുകൾ, ഏതാണ്ട് ഭീഷണിയുടെ സ്വരത്തിലുള്ള പോസ്റ്ററുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ TP ചന്ദ്രശേഖരനുണ്ടായൊരനുഭവം കുഞ്ഞികൃഷ്ണൻ ഉണ്ടാകുമോ എന്നുള്ളൊരാശങ്ക രാഷ്ട്രീയ സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. കുഞ്ഞികൃഷ്ണനും അത്തരത്തിലുള്ളൊരാശങ്കയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ CPIM പ്രമുഖ നേതാവായിട്ടുള്ള MV Jayarajan മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹത്തിന് ആദ്യം പറയുവാനുള്ളത് ഈ കുഞ്ഞികൃഷ്ണൻ്റെ ആരോപണങ്ങളെക്കുറിച്ചല്ല, SIR-ലുണ്ടാകുന്ന ക്രമക്കേടുകൾ, അതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നു, നിരവധി പേരുകൾ ഒഴിവാക്കുന്നു, അതിനെതിരെ പാർട്ടി ഒരു പ്രക്ഷോഭം നയിച്ചേക്കാം എന്നുള്ളൊരു സൂചന അദ്ദേഹം നൽകുന്നു. അതായത് വളരെ വ്യക്തമാണ്, ഈ ഫണ്ട് തിരിമറിയുടെ വാർത്തകൾ ചൂടുപിടിക്കുകയും കൂടുതൽ വിവരങ്ങൾ കുഞ്ഞികൃഷ്ണൻ പുറത്തുവിടുകയും കുഞ്ഞികൃഷ്ണനെ TP ചന്ദ്രശേഖരനെ നിശബ്ദനാക്കിയതുപോലെ നിശബ്ദനാക്കുവാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രക്ഷോഭം നടത്തി വാർത്താമാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുവാനുള്ള ശ്രമങ്ങൾ CPIM ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അത് ശക്തമായി തുടങ്ങുക തന്നെ ചെയ്യും എന്നുള്ളൊരു സൂചനയാണ് MV Jayarajan നൽകുന്നത് എന്നാണ് ഒരു വിശകലനം, ഈ ഒരു പ്രവർത്തനത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മാധ്യമങ്ങളോടുള്ള അഭിമുഖത്തെ, മാധ്യമങ്ങളെ കണ്ട കാര്യത്തെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ വിശകലനത്തിൽ മാധ്യമങ്ങളോടുള്ള ആ കൂടിക്കാഴ്ചയിൽ എന്തായാലും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ ഫണ്ട് തിരിമറി എന്നുള്ള കുഞ്ഞികൃഷ്ണൻ പറയുന്നത് അസംബന്ധമാണ്. അങ്ങനെ ഒരു ഫണ്ട് തിരിമറിയും പാർട്ടി അനുവദിക്കില്ല. പ്രത്യേകിച്ച് പയ്യന്നൂരെ സഖാക്കളെന്ന് പറയുന്ന സത്യസന്ധരായ സഖാക്കളാണ്. ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹം സ്വയം നൽകിയതാണോ മറ്റാരെങ്കിലും നൽകിയതാണോ, ഔദ്യോഗികമായിട്ട് ഇനി പിണറായി വിജയൻ സർക്കാർ തന്നെ പയ്യന്നൂരെ സഖാക്കൾക്ക് നൽകിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും എം വി ജയരാജൻ പറയുന്നത് അങ്ങനെയാണ്, പയ്യന്നൂർ സഖാക്കൾ സത്യസന്ധരാണ്, അത് നിങ്ങളങ്ങ് വിശ്വസിച്ചുകൊള്ളാം. പക്ഷേ മാധ്യമപ്രവർത്തകരിൽ ചിലർ ധൈര്യപൂർവ്വം, സാധാരണ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് അവർ മുതിരാത്തതാണ്, ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് അടുക്കുന്നത് കൊണ്ടാവാം കുറച്ചെങ്കിലും ധൈര്യം, നമ്മളും മാധ്യമപ്രവർത്തകരാണല്ലോ എന്നുള്ളൊരു ബോധ്യം അവരുടെ ഉള്ളിൽ ഉണർന്നത് കൊണ്ടാവാം ചിലരെങ്കിലും അദ്ദേഹത്തോടൊരു കാര്യം ചോദിച്ചു. ഈ തിരിമറി നടന്നു എന്ന് അദ്ദേഹം പറയുന്ന, കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്ന രക്തസാക്ഷി ഫണ്ട്, അതിൽ തന്നെ ധനരാജ് രക്തസാക്ഷി ഫണ്ട്, പാർട്ടി ഓഫീസിൻ്റെ നിർമ്മാണ ഫണ്ട്, തിരഞ്ഞെടുപ്പ് ഫണ്ട്, ഈ ഫണ്ടുകളിൽ തിരിമറി നടന്നു എന്നാണ് കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച കണക്ക് വിവരങ്ങൾ പുറത്തുവിടാൻ പാർട്ടി തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം വളരെ വ്യക്തമായി എം വി ജയരാജന് നേരെ പലവട്ടം ചില മാധ്യമപ്രവർത്തകർ ഉയർത്തി. ആ ചോദ്യങ്ങളിൽ നിന്ന് ആദ്യം അദ്ദേഹം ആ ചോദ്യങ്ങൾ കേട്ട ഭാവം നടിച്ചില്ല. പിന്നെയും ആ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടപ്പോൾ, ചോദ്യങ്ങളെന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരേ ചോദ്യമാണെങ്കിലും പലരാണ് പല രീതിയിലത് ആവർത്തിച്ചത് അദ്ദേഹത്തോട്. അതിനദ്ദേഹം പറഞ്ഞത് പാർട്ടി കണക്ക് പരിശോധിച്ചിട്ടുണ്ട്, അത് മതിയല്ലോ, അല്ലെങ്കിൽ കണക്ക് പുറത്ത് വിടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കണക്ക് പുറത്ത് വിടേണ്ട ആവശ്യമില്ല, അതിനൊരു അനുബന്ധമായിട്ട് അല്ലെങ്കിൽ അതിനൊരു ഊന്നൽ നൽകുന്ന രീതിയിൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും പറഞ്ഞിട്ടുണ്ട്. ഇത് പാർട്ടിയുടെ കാര്യമാണ്, അത് മറ്റുള്ളവരറിയേണ്ട കാര്യമില്ല, ഇതൊരു ആന്തരികമായ വിഷയമാണ്, ഇത് പാർട്ടി അന്വേഷണം നടത്തി തീരുമാനിച്ചിട്ടുണ്ട്, അത് മറ്റുള്ളവരെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലൊരു പ്രസ്താവന ഗോവിന്ദ മാഷും നടത്തിയിട്ടുണ്ട്. അതായത് ഈ കണക്കുകൾ പുറത്തുവിടുന്നതിനോട് പാർട്ടിക്ക് എന്തോ ഒരു മടിയുണ്ട് പുറത്തുവിടുന്നതിനെ സംബന്ധിച്ച്. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് സത്യമാണോ, പി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് സത്യമാണോ എന്നുള്ള സംശയം വർദ്ധിപ്പിക്കുവാനും ഇത് സഹായകരമാകുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കാരണമാകുന്നുണ്ട്. കാരണം പി കുഞ്ഞികൃഷ്ണൻ എന്ന വ്യക്തി CPIM എന്നുള്ളൊരു പാർട്ടിയുടെ ഘടന വെച്ച് നോക്കുമ്പോൾ നിസ്സാരനായൊരു വ്യക്തിയല്ല. CPMൽ ജില്ലാ കമ്മിറ്റി അംഗം എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം സ്വാധീനശേഷിയുള്ളൊരു പദവിയാണ് ജില്ലാ കമ്മിറ്റിയുടെ അംഗം എന്ന് പറയുന്നത്. തന്നെയുമല്ല, പയ്യന്നൂരിലെ മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്നു ഈ പി കുഞ്ഞികൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തിനറിയാവുന്ന വിവരങ്ങൾക്ക് ഒരു പരിധിയുമില്ല, പ്രത്യേകിച്ച് പയ്യന്നൂരിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്.
MLA Madhusoodanan MLAയും പയ്യന്നൂരിലെ മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ഒരു കാര്യം സ്വാഭാവികമാണ്. അപ്പോൾ ഒരുമിച്ച് പ്രവർത്തിച്ച അവസരങ്ങളിൽ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു വൈരാഗ്യബുദ്ധി ഉണ്ടായി കാണാം ഇവർ തമ്മിൽ. പക്ഷേ ആരോപണങ്ങൾ വളരെ നിശിതമായും വ്യക്തമായുമാണ് പി കുഞ്ഞികൃഷ്ണൻ ഈ അവസരത്തിൽ ഉയർത്തുന്നത്. ഫണ്ട് തിരിമറി, അതായത് രക്തസാക്ഷികളുടെ പേരിൽ CPIM എന്ന പാർട്ടി കേരളമൊട്ടാകെ നടത്തുന്ന ഫണ്ട് പിരിവുകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ആ ഫണ്ട് പിരിവുകളിൽ ഇപ്പോൾ ധനരാജൻ്റെ കാര്യത്തിലായാലും മുൻപ് അഭിമന്യുവിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഇവർ ജീവിക്കുന്ന രക്തസാക്ഷിയായി കൊണ്ട് നടന്നിരുന്ന പുഷ്പൻ്റെ കാര്യത്തിലായാലും ഫണ്ട് പിരിക്കലും ആ രക്തസാക്ഷികളെ സംരക്ഷിക്കുന്ന അവരുടെ കുടുംബങ്ങൾക്ക് ഇവർ നൽകുന്ന സഹായങ്ങളുടെ പേരിലുമൊക്കെ നിരവധി ആരോപണങ്ങൾ, അതിൽ നടന്ന തിരിമറികളെക്കുറിച്ചും അതിൽ കാണിക്കുന്ന അനീതികളെക്കുറിച്ചും ഒക്കെ നിരവധി ആരോപണങ്ങൾ മുൻപും ഉയർന്നിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ ഒരു വശത്തേക്ക് ഇതിനെ തൂത്തുമാറ്റിയ പാർട്ടിക്ക് ഇപ്പോൾ പക്ഷേ അവരഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങെത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനായിട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലാണ് പാർട്ടി ഇപ്പോൾ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അവരെന്തും ചെയ്യുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. അതും കൂടി നാം മനസ്സിലാക്കണം. കാരണം അതിനുള്ളൊരു സൂചനയാണ് ശ്രീ MV Jayarajan എന്ന് നൽകിയിട്ടുള്ളത് എന്നത് ആണ് ഒരു സത്യം. കാരണം ശ്രദ്ധ തിരിക്കുവാനായിട്ട് ഇപ്പോൾ തന്നെ അക്രമങ്ങൾ അവരഴിച്ചുവിട്ട് തുടങ്ങി. MLA മധുസൂദനൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ആളുകളെ ക്രൂരമായി മർദ്ദിക്കുവാൻ പാർട്ടി സഖാക്കൾ മാത്രമല്ല, CPIM സഖാക്കൾ മാത്രമല്ല, ഉന്നതരായ നേതാക്കൾ വരെ, ഏരിയ സെക്രട്ടറിയും മറ്റ് ഒരുപാട് ഉന്നതരായ നേതാക്കൾ വരെ നേരിട്ട് രംഗത്തിറങ്ങുകയും അക്രമ സംഭവങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്തു. നിവർത്തിയില്ലാതെ പോലീസ് അവരുടെ പേരിലൊക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം പയ്യന്നൂരൊക്കെ ഒരു CPM IM area സെക്രട്ടറിയെ പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് നടക്കാത്ത അസംഭവ്യമായ കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അക്രമ സംഭവങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനായി. ഒപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ പാർട്ടിയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ, സംഭവങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ വാർത്തകളിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച് തിരഞ്ഞെടുപ്പിൽ വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ആ ശ്രമം അപകടകരമായൊരു തരത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ്. ഒരു അപകടകരമായ ശ്രമങ്ങളായി, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ പൊതുജനങ്ങളിലൊരു ഭീതി വിതയ്ക്കുന്ന തരത്തിലേക്കുള്ള ശ്രമങ്ങളായി പോകുമോ എന്നുള്ളതാണ് ഇനി അറിയുവാനുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.